പ്രിയപ്പെട്ട പ്രേക്ഷകർ വിചാരിച്ചോ ഇതൊരു കളിപ്പാട്ടമാണെന്ന്? ഇത് കളിപ്പാട്ടമല്ല, ഒറിജിനൽ കാറാ. കാർ എവിടെ തൂങ്ങിക്കിടക്കുന്നതെന്ന് നോക്കൂ. കണ്ണൂരാണ് സംഭവം. Kannur ചാലയിൽ ഇന്നലെയുണ്ടായ അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ചാല കവലയിൽ പണി നടക്കുന്ന ദേശീയപാതയിൽ ഈ അപകടം നടന്നു. എന്താണെന്നറിയോ? മേൽപ്പാലത്തിനും അടിപ്പാതയ്ക്കുമിടയിലെ വിടവില് കാർ കുടുങ്ങി. അത്ഭുതകരമായിട്ടാണ് ഈ കാർ ഡ്രൈവർ രക്ഷപ്പെട്ടത്. ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ഈ കാർ ഡ്രൈവർ അടിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. മദ്യലഹരിയിലാണ് അപകടം ഉണ്ടായതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മലപ്പുറം കൊണ്ടോട്ടി സ്വദേശിന്റെ സ്വദേശിയായ ലാസിമിന്റെ പേരിൽ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. രണ്ടടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നതിന് പകരം ഈ ഗഡറിൽ കൊണ്ട് ഇയാൾ അഭ്യാസം കാണിക്കുകയായിരുന്നു. എന്തായാലും പണി പൂർത്തിയാക്കാത്ത ഈ ഉയരപ്പാതയിലെ വിടവുകൾക്കിടയിലാണ് ഈ കാർ വന്ന് പെട്ടത്. ആ കാറ് അവസ്ഥ നോക്കി ഒരു പരുവായിട്ടുണ്ടാവും. അഭിജിത്ത് മുഴക്കുന്നുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന, രണ്ടടിച്ചിട്ടാണോ ഈ ചങ്ങാതി വണ്ടി ഓടിച്ചത്? Good morning Abhijith.
Arun, good morning. വല്ലാത്ത ദൃശ്യങ്ങളാണിത്. ഏതാണ്ട് ഇരുപത് മിനിറ്റോളമാണ് ഈ കാറ് ഈ ഇതിനിടയിൽ ഇങ്ങനെ കുടുങ്ങിക്കിടന്നത്. ഒടുവിൽ നാട്ടുകാരൊക്കെ ഏണി വെച്ച് ഇയാളെ പുറത്തെടുക്കുകയായിരുന്നു. അഗ്നിരക്ഷാസേന എത്തി ക്രെയിൻ ഉപയോഗിച്ച് കാറും പുറത്തെടുത്തു. അരുൺ ചോദിച്ചതുപോലെ തന്നെ ഇയാൾ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടായിരുന്നു, മദ്യലഹരിയിലായിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന വിവരം. ആ വകുപ്പുകളൊക്കെ ചേർത്തിപ്പോൾ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മലപ്പുറം സ്വദേശി ലാസിമിനെതിരെയാണ് കേസ്. ഈ സംഭവം ഉണ്ടായത് ഇങ്ങനെയാണ് അരുൺ. ഇയാൾ തലശ്ശേരിയിൽ നിന്ന് കണ്ണൂരിലേക്ക് പോവുകയാണ്. ഈ ചാലയിൽ മിംസ് ആശുപത്രിക്ക് മുൻവശത്ത് വെച്ച് ഈ ദേശീയപാതയിൽ പണി നടക്കുന്നതിനാൽ തന്നെ സർവീസ് റോഡ് വഴിയാണ് വാഹനങ്ങളെ കടത്തിവിടുന്നത്. പക്ഷേ ഇയാൾ ഇതൊന്നും, ഈ നിയന്ത്രണങ്ങളൊന്നും പരിഗണിച്ചില്ല. നേരെ ഈ പണി നടക്കുന്ന ദേശീയപാതയിലേക്ക് വണ്ടി ഓടിച്ചു കയറ്റി. വണ്ടി ഓടിച്ചു കയറ്റിയപ്പോൾ സംഭവിച്ചത്, അവിടെ ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇയാൾക്ക് മദ്യലഹരിയിലായതിനാൽ തന്നെ ഇയാൾക്ക് ഇതൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഇയാൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് കാർ മുന്നോട്ടെടുത്തു. അതോടുകൂടിയാണ് ഈ വിടവിനകത്തേക്ക് കാർ കൊണ്ടുപോയി വീഴുന്നത്. ആ വിടവിൽ ഇങ്ങനെ കാർ ഏറെ നേരം കുടുങ്ങിക്കിടക്കുകയും ചെയ്തു. അത്ഭുതകരമായി തന്നെയാണ് ലാസിം രക്ഷപ്പെട്ടത്. ഒരുപക്ഷെ ഈ കാർ നേരെ താഴോട്ട് പതിച്ചിരുന്നുവെങ്കിൽ വലിയ അപകടമുണ്ടായേനെ. അയാളെ എങ്ങനെ രക്ഷപ്പെടുത്തും എന്നൊക്കെയുള്ള കാര്യങ്ങളും സംശയമായി മാറിയേനെ. ഏതായാലും ഇരുപത് മിനിറ്റോളം നേരം അയാൾ കുടുങ്ങിക്കിടന്നു. ഒടുവിൽ നാട്ടുകാരുടെ പരിശ്രമത്തിലാണ് ഈ ലാസിമിനെ പുറത്തെടുത്തത്. ഒടുവിൽ അഗ്നിരക്ഷാസേന എത്തി കാറും പുറത്തെടുത്തു. അരുൺ,
അഭിജിത്ത്, ഇത് എപ്പോഴായിരുന്നു സംഭവം? ഇയാള് മാഹി വഴിയാണോ വന്നത്?
അരുൺ, അയാളുടെ റൂട്ട് നമുക്കറിയില്ല. പക്ഷേ ഇന്നലെ ഏതാണ്ട് അഞ്ച് മണി സമയത്ത്, അഞ്ചു മണിക്കും ആറു മണിക്കും ഇടയിലാണ് ഈ അപകടം നടന്നത്. ഒരുപക്ഷെ ഈ വരുന്ന വഴിയിൽ ആ, മാഹിയിലൊന്ന് കയറി ആ, കയറാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഏതായാലും മദ്യലഹരിയിലായിരുന്നു എന്ന് പോലീസ് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അയാൾക്കെതിരെ കേസും എടുത്തിട്ടുണ്ട്. ആ, കസ്റ്റഡിയിൽ ഇന്നലെ തന്നെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട് അരുൺ.
ഒന്ന് ആലോചിച്ച് നോക്കിയ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ തൂങ്ങിക്കിടക്കുന്ന കണ്ടിട്ട് ഈ മിന്നൽ മുരളിയിലെ ഒരു സിനിമയാണ് ഓർമ്മ വരുന്നത് അല്ലേ? ഈ ചങ്ങാതി വല്ല മിന്നൽ മുരളിയെ പോലെ അഭ്യാസ പ്രകടനം നടത്താൻ വന്നതാണോ? അവിടെ കൂടിയിരിക്കുന്ന നാട്ടുകാർ നോക്കൂ, ഇതെങ്ങാനും താഴെ ഊർന്ന് താഴെ വീണിരുന്നെങ്കിൽ നാട്ടുകാരുടെ മണ്ടയ്ക്കോട്ട് വീഴൂലേ? കുറച്ചൊക്കെ സുരക്ഷയൊക്കെ നമ്മളെല്ലാവരും നോക്കേണ്ടതാണ്. നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ വടക്കൻ കേരളത്തിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ റോഡൊക്കെ നല്ല ഗംഭീരമാണല്ലോ മലപ്പുറം കോഴിക്കോട് മേഖലയിൽ. അപ്പം ഈ സർവീസ് റോഡ് എടുക്കാൻ നമുക്കൊരു മടിയാണ്, നേരെയുള്ള ഹൈവേ വെച്ചങ്ങ് കത്തിക്കാൻ.